നമസ്കാരം. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ പതിനഞ്ചാം അധ്യായത്തിലേക്കാണ് ഇന്ന് പ്രവേശിക്കുന്നത്. ദാസൻ ബക്കലോറയ എന്ന ഉയർന്ന പരീക്ഷയൊക്കെ പാസ്സായി പോണ്ടിച്ചേരിയിലെ പഠിത്തമൊക്കെ അവസാനിപ്പിച്ചിട്ട് അവൻ നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. എൻ്റെ മോൻ വലിയ ആളായി കാണും, കോട്ടും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടാകും എന്നൊക്കെ കുറുമ്പിയമ്മ ഒരു നൂറ് തവണ പറഞ്ഞിട്ടുണ്ടാകും. നാട്ടിലെല്ലാം സംസാര വിഷയം ഈ ദാസനെക്കുറിച്ചാണ്. കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വീട്ടിലിരുന്ന് വാസൂട്ടിയും പപ്പനും ഒക്കെ ദാസനെക്കുറിച്ച് സംസാരിക്കുക. ദാസൻ വലിയ ആളായിട്ടുണ്ടാകുമെന്ന് പപ്പൻ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത് കേട്ടപ്പം വാസൂട്ടിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ല. വെള്ളക്കാരുടെ കോളേജിൽ പഠിച്ചാൽ വലിയവനാകുമോ എന്നാണ് അവൻ ചോദിക്കുന്നത്. വെള്ളക്കാരുടെ ഭരണത്തോട് മാത്രമല്ലേ എതിർപ്പ്, അവരുടെ സംസ്കാരത്തോടും വിദ്യാഭ്യാസ രീതിയോടും ഒക്കെ എന്തിനാ എതിർപ്പെന്നാണ് പപ്പൻ തിരിച്ചു ചോദിക്കുന്നത്. ഒരേ സമയം വെള്ളക്കാരുടെ സംസ്കാരത്തെ അംഗീകരിക്കാനും അവരുടെ ഭരണത്തെ എതിരിടാനും എങ്ങനെ കഴിയുന്നു എന്ന് വാസൂട്ടി ചോദിക്കുന്നുണ്ട്. തനിക്ക് അതിനൊക്കെ കഴിയും എന്നാണ് പപ്പൻ പറയുന്നത്. ഇത് കേട്ടിട്ട് എന്നാൽ അയാളൊരു വിഡ്ഢിയാണെന്നും അയാൾ ത്രിശങ്കുസ്വർഗത്തിലാണെന്നുമാണ് വാസൂട്ടി അഭിപ്രായപ്പെടുന്നത്. എന്നാൽ നീ ഒരു വിഡ്ഢിയ, ത്രിശങ്കുസ്വർഗത്തിലാണ് നീ എന്ന് വാസൂട്ടി വെറുപ്പോട് പറയാനുള്ള കാരണം എന്ത്? സന്ദർഭവും ആശയവും വിശദമാക്കുക. വെള്ളക്കാരുടെ കോളേജിൽ പഠിച്ച് ഉയർന്ന ബിരുദം നേടി വരുന്നതായിട്ടുള്ള ദാസനോട് വാസൂട്ടിക്ക് അമർഷമാണ് തോന്നുന്നത്. വേണമെങ്കിൽ ഓനെ പോലെ എനിക്കും പഠിക്കാമായിരുന്നു, പക്ഷെ വെള്ളക്കാരൻ്റെ കാല് നക്കാൻ എന്നെ കൊണ്ടാകില്ല എന്ന ചിന്തയാണ് വാസൂട്ടിക്കുള്ളത്. എന്നാൽ നമ്മുടെ മാസ്റ്റർ ഇതിനൊന്നും മറുപടി പറയാതെ ദാസനെ പപ്പനോ വാസൂട്ടിക്കോ അറിയുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വാസൂട്ടി നീ കോപിക്കേണ്ട, ദാസനിങ്ങ് വരട്ട്, അവനെ നമുക്കെല്ലാം മനസ്സിലാകാൻ പോകുന്നതേ ഉള്ളൂ, അവനോടൊന്ന് ക്ഷമ കാണിക്ക്. അപ്പം മാസ്റ്റർ എന്താ പറഞ്ഞു വരുന്നതെന്ന് വാസൂട്ടിക്കോ പപ്പനോ മനസ്സിലാകുന്നില്ല. ക്ഷമിക്ക് വാസൂട്ടി എന്നാണ് പറയുന്നത്. നിനക്ക് അവനെപ്പറ്റി എല്ലാം മനസ്സിലാക്കാനായിട്ട് കഴിയും. അവൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് എന്താണെന്നും അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും ഒക്കെ നമ്മുടെ മാസ്റ്റർക്കൊരു പ്രതീക്ഷയുണ്ട് അവരിൽ. ദാസൻ വരുന്ന ദിവസം പപ്പനും വാസൂട്ടിയും ഒക്കെ സ്റ്റേഷനിലെത്തിയിരുന്നു. റൈറ്റർ നേരത്തെ എത്തി. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനായ പുരുഷവും അവിടെ എത്തുന്നുണ്ട്. കുഞ്ചക്കനും പെരുങ്കാലൻ അന്തോണിയും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. മംഗലാപുരം മെയിനിൽ മൂന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ നിന്ന് കയ്യിലൊരു ചാക്ക് സഞ്ചിയുമായിട്ട് ദാസൻ പുറത്തേക്ക് വരുന്നു. വെളുത്ത മുണ്ടും മുറിക്കയ്യൻ ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. അവൻ നല്ല നന്നേ ക്ഷീണിച്ചു പോയിരിക്കുന്നുണ്ട്. മുഖത്ത് മുമ്പത്തേതിലേറെ ഗൗരവവും ശാന്തതയും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആദ്യം അവൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്ന് അച്ഛനോട് ക്ഷേമം അന്വേഷിക്കുന്നു, അച്ഛൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. തുടർന്ന് വാസൂട്ടിയും പപ്പനെയൊക്കെ കാണുന്നുണ്ട്, പരിചയം പുതുക്കുന്നുണ്ട്.
മാഷിനെങ്ങനുണ്ട് എന്ന് അന്വേഷിക്കുന്നുണ്ട്. മാഷിൻ്റെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നു. കുഞ്ചക്കനെയും പെരുങ്കാലനെയൊക്കെ കാണുന്നുണ്ട്. അവരും അവനെ സ്വീകരിക്കാൻ എത്തിയതാണ്. അവർക്കൊരു എട്ടണ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. അവർ സന്തോഷത്തോടെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ദാസൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പുരുഷു അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എന്തിനാണ് പുരുഷു അവിടെ കടന്നു വന്നതെന്ന് പപ്പനും വാസൂട്ടിക്കും ഒക്കെ ഒരു സംശയമുണ്ടായിരുന്നു. മൂപ്പൻ സാഹിബിൻ്റെ സന്ദേശമടങ്ങിയ ഒരു കവറായിരുന്നു അയാൾ ദാസന്റെ കയ്യിൽ കൊടുത്തത്. ദാസൻ കവറ് പൊട്ടിച്ചു. മൂപ്പൻ സാഹിബ് സ്വന്തം കയ്യാൽ ഒപ്പിട്ട ഒരു കത്തായിരുന്നു അത്. എന്തായിരുന്നു അത്? ദാസന്റെ വിജയത്തിൽ അദ്ദേഹം ആഹ്ലാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദാസനെ അനുമോദിക്കുന്ന ഒരു കത്തായിരുന്നു അത്. ഫ്രാൻസിൽ ഉപരിപഠനത്തിനൊരു സ്കോളർഷിപ്പ് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഒരു ഉദ്യോഗം, ഇതിലെന്ത് വേണമെങ്കിലും ദാസന് സ്വീകരിക്കാമെന്നാണ് കത്തിൽ. അടുത്ത ദിവസം രാവിലെ ബംഗ്ലാവിൽ ചെല്ലണമെന്നൊരു നിർദ്ദേശവും ഈ കത്തിലുണ്ടായിരുന്നു. മൂപ്പൻ സാഹിബ് ദാസന് നൽകിയ കത്തിലെ ഉള്ളടക്കം എന്തായിരുന്നു? എന്നാൽ ഈ കത്ത് വായിച്ച ദാസന്റെ കണ്ണുകളിലെ ചിരി മാഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ മുഖം കൂടുതൽ ഗൗരവം പൂണ്ടു. എന്തായിരുന്നു ഈ കത്തിലെ ഉള്ളടക്കം? തന്നെ ഉപരിപഠനത്തിന് ഫ്രാൻസിലേക്ക് പറഞ്ഞയക്കാം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഒരു പണി തരാം. ദാമു റൈറ്ററെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത അയാൾക്ക് വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. തൻ്റെ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. അയാൾ സന്തോഷത്തോടു കൂടി കണ്ണടച്ച് ദൈവത്തോട് നന്ദി പറയുകയാണ് ചെയ്യുന്നത്. വഴിപോക്കരൊക്കെ ദാസനെ ആദരപൂർവ്വം നോക്കുന്നുണ്ട്. ഉത്തമൻ ചത്ത വിവരമൊക്കെ അച്ഛനിൽ നിന്ന് അദ്ദേഹം അറിയുന്നു. എന്നാൽ ദാസനെ സംബന്ധിച്ചിടത്തോളം മൂപ്പൻ സാഹിബിൻ്റെ കത്തിനെ പറ്റിയാണ് അയാൾ കൂടുതൽ ചിന്തിക്കുന്നത്. ഇത്രയും പ്രതീക്ഷിച്ചില്ല. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ അദ്ദേഹം സന്തോഷിച്ചേനെ. എന്നാൽ ഇനി ഈ ദാസന് ആഹ്ലാദിക്കാൻ കഴിയുമോ? വെള്ളക്കാരുടെ ഒരു ജോലിയോട് അദ്ദേഹത്തിന് താല്പര്യമില്ല. അയാൾ തൻ്റെ മറ്റൊരു വഴിയാണ് കാത്തിരിക്കുന്നത്. അതൊരു ആഹ്ലാദത്തിൻ്റെ മാർഗമല്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് മാറ്റം സംഭവിച്ചിവിടെ. പ്രക്ഷുബ്ധമായ ഒരു മനസ്സോടുകൂടിയാണ് അവൻ അച്ഛൻ്റെ കൂടെ നടക്കുന്നത്. പപ്പനും വാസൂട്ടിയും ഒക്കെ യാത്ര പറഞ്ഞു പോയപ്പോൾ അച്ഛൻ വളരെ പ്രതീക്ഷയിലാണ്. കുടുംബത്തിൻ്റെ വിധി മാറ്റി എഴുതപ്പെടുമല്ലോ, തനിക്കിനി ആധാരം എഴുതി മുതുകൊടിയേണ്ടതില്ലല്ലോ, തനിക്കിനി ദാരിദ്ര്യമില്ലല്ലോ, താൻ പുണ്യം ചെയ്തവനാണ്, അല്ലെങ്കിൽ ദാസൻ എന്തിന് തൻ്റെ മകനായി പിറന്നു? ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളോടുകൂടി വളരെ കൂടി തൻ്റെ മകനൊരു ജോലിയൊക്കെ ലഭിച്ചല്ലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെ ദാമു മുന്നോട്ട് പോകുന്നത്. മാസ്റ്ററുടെ വീട്ടിലേക്കുള്ള വഴിത്തിരിവിലെത്തിയപ്പോൾ അച്ഛൻ്റെ പിടുത്തമൊക്കെ വിടുവിച്ചിട്ട് ദാസൻ പറയുന്നുണ്ട്, ഞാൻ ആ മാഷെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, അമ്മയോട് ഞാനിപ്പം വരുമെന്ന് പറഞ്ഞേരെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാഷിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
വീട്ടിലേക്ക് പോകുന്ന ദാമു റൈറ്റർ ചിന്തിക്കുന്നത് വീട്ടിലെത്തി മകനെക്കുറിച്ചുള്ള കാര്യം, തൻ്റെ മകൻ ഫ്രാൻസിൽ പോകുന്നു, നിൻ്റെയും എൻ്റെയും മകൻ എന്ന് കൗസുവിനോട് പറയണം, ആ സന്തോഷം പങ്കിടണം എന്നൊക്കെ കരുതിയാണ് ദാമു വീട്ടിലേക്ക് പോകുന്നത്.
ദാസൻ കയറി ചെല്ലുമ്പോൾ മാസ്റ്റർ കട്ടിലിൽ മലർന്നു കിടന്ന് മയങ്ങുകയായിരുന്നു. ചോരയും നീരും വാർന്നു പോയതായ ശരീരം, മുഖത്തെ കുറ്റിരോമങ്ങളിൽ നര പടർന്നു പിടിച്ചിരിക്കുന്നു. കട്ടിലിന്റെ കാൽക്കൽ ലീലയിടത്ത് ഇരിപ്പുണ്ട്. ചന്ദ്രികയുടെ അച്ഛൻ വെല്ലൂരിൽ കൊണ്ടുപോകാമെന്നാ പറഞ്ഞിരിക്കുന്നതെന്നാ പറയുന്നു. ലീലയിടത്ത് കസേരയൊക്കെ നീക്കിയിട്ട് കൊടുത്തെങ്കിലും ദാസൻ അതിലിരുന്നില്ല. മാസ്റ്ററെ വിളിച്ചുണർത്തണ്ട എന്ന് തോന്നിയിട്ട് വൈകുന്നേരം വരാമല്ലോ, പ്രൊഫസർ സുബ്ബരാമൻ കൊടുത്ത കടലാസുകളൊക്കെ കയ്യിലുണ്ട്, അതൊക്കെ വൈകിട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി അദ്ദേഹം പുറ പുറപ്പെടാനായിട്ട് പൂമുഖത്തേക്ക് നടക്കുമ്പോൾ ഒരു കേട്ടുമറന്ന വിളി കേട്ടു, ദാസേട്ട. പെട്ടെന്ന് അയാൾ നിന്നപ്പോൾ പാദസരങ്ങളുടെ സംഗീതം. വാതിൽപ്പടിയിൽ തലയും കുനിച്ചു നിൽക്കുന്നതാരാ? ചന്ദ്രിക. എന്തൊരു ഭംഗി എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അരക്കെട്ടിന് വടിവും വലിപ്പവും ഒക്കെ വെച്ചിട്ടുണ്ട്. മെടഞ്ഞിട്ട മുടി പാതി അഴിഞ്ഞ് അരയിൽ കിടക്കുന്നു. ദാസേട്ടൻ എപ്പോഴാ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നീ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നതെന്ന് ചോദിക്കുന്നത്. പത്താം ക്ലാസ്സിലെന്നൊക്കെ അവൾ പറഞ്ഞിട്ട് വാതിൽപ്പടിയിൽ നിന്നിട്ട് നാണത്തോടുകൂടി ദാസേട്ട എന്ന് വിളിച്ചുകൊണ്ട് അവൾ പറയുന്നത് എന്താണ്? ഞാൻ വയസ്സറിയിച്ചു. ഇത് കേട്ടിട്ട് ദാസൻ പെട്ടെന്ന് അമ്പരന്ന് പോയെങ്കിലും അത് വെളിയിൽ കാട്ടാതെ ദാസൻ ചിരിക്കുന്നുണ്ട്. എട്ട് മാസവും പതിനാല് ദിവസവുമായെന്ന് കൂടി അവൾ പറയുമ്പോൾ ദാസൻ ചിന്തിക്കുകയാണ്, മാസവും നാളും ഒക്കെ നീ കണക്കുകൂട്ടി വെക്കുകയായിരുന്നോ ഞാൻ വരുമ്പോൾ എന്നെ അമ്പരപ്പിക്കുവാനായി? ദാസേട്ടൻ എനിക്ക് എന്ത് കൊണ്ടുവന്നു എന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് എന്തായിരുന്നു വേണ്ടത്? കുറ്റബോധത്തോടെയാണ് ദാസൻ ചോദിക്കുന്നത്. ദാസനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രികയ്ക്കെന്നല്ല ആർക്കും അയാളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ആ സഞ്ചിയിലുണ്ടായിരുന്നത് അയാളുടെ ഉടുവസ്ത്രം മാത്രമാണ്. പിന്നെ കുഞ്ഞനന്തൻ മാസ്റ്റർക്കുള്ള സന്ദേശങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് അയാൾ യാത്ര പറഞ്ഞ് പോകുവാൻ തുടങ്ങിയപ്പോൾ മഷി എഴുതിയ കണ്ണുകൾ പിടയുന്നു എന്നാണ് പറയുന്നത്. അവൾ നാണത്തോടെ ഉള്ള മുഖമായി അവൾ അങ്ങനെ നിൽക്കുകയാണ്. പ്രക്ഷുബ്ധമായിട്ടുള്ള ദാസന്റെ മനസ്സ് പലതരം ചിന്തകൾ തിരമാലകൾ പോലെ മനസ്സിൽ പന്തലിക്കുകയാണ്. അതിനിടയിൽ ചന്ദ്രികയെപ്പറ്റിയും അയാൾ ചിന്തിക്കുന്നു. പലതും ആലോചിച്ചുകൊണ്ടാണ് അയാൾ വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയതറിഞ്ഞില്ല. അവിടെ അമ്മയും ഗിരിജയും ഒക്കെ കാത്തു നിൽക്കുകയായിരുന്നു. ആ ദാസനെ കണ്ടപ്പോഴേക്കും അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എടാ, നിനക്കൊരു കത്തയച്ചാൽ എന്തായിരുന്നു എന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്നുണ്ട്. ദാസന്റെ മുതുകിൽ തലോടിക്കൊണ്ട് ഇവർ സങ്കടം പറഞ്ഞപ്പോൾ അഞ്ചാറ് മാസം വീട്ടിലേക്ക് കത്തൊന്നും അയച്ചിരുന്നില്ല. മനഃപൂർവ്വമായിരുന്നില്ല. പഠിപ്പും രാഷ്ട്രീയവുമായിട്ടൊക്കെ നടന്ന കാലവും ഉറക്കത്തിൽ ദിവസത്തിൽ നാല് മണിക്കൂർ മാത്രമായി ചുരുങ്ങിയ നാളുകൾ. കുറുമ്പിയമ്മ ദാസനെ ഉറ്റുനോക്കുകയായിരുന്നു. വെളുത്ത മുണ്ടും മുറിക്കയ്യൻ ഷർട്ടും കണ്ട് അവർക്ക് കഠിനമായ നിരാശയാണ് ഈ സമയത്തുണ്ടാകുന്നത്. ഇതിനാണോ നീ പോണ്ടിച്ചേരി പോയത്, വെള്ളക്കാരുടെ കോളേജിൽ പഠിക്കാൻ പോയത്? അപ്പോൾ കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം ദാസനെ പറ്റി അവർ കണ്ടിരുന്നതായ സ്വപ്നം എന്ന് പറയുന്നത് കോട്ടും തൊപ്പിയും, എവിടെ എൻ്റെ ദാസ എന്നാണ് ചോദിക്കുന്നത്. കുറുമ്പിയമ്മയ്ക്ക് സങ്കടം കൊണ്ട് വയ്യ. കുറുമ്പിയമ്മ ചിന്തിക്കുകയാണ്, ലെസ്ലി സാഹിബിനെ പോലെ ബൂട്ട്സും തൊപ്പിയും ഒക്കെ ആയിട്ട് വന്ന് കയറുമെന്നല്ലയോ ഞാൻ ഇക്കാലം അത്രയും കരുതിയത്. അതൊന്നും കാണാനായ കാണാതായപ്പോഴേക്കും കുറുമ്പിയമ്മയെ സംബന്ധിച്ചിട്ടത് വളരെ സങ്കടമായിരുന്നു. ഇതിനുവേണ്ടിയല്ലായിരുന്നോ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത് എന്നാണ് കുറുമ്പിയമ്മ ചോദിക്കുന്നത്. ഒരു ദിവസം ഞാൻ കോട്ടും തൊപ്പിയൊക്കെ ഇട്ടിട്ട് സായിപ്പായിട്ടിങ്ങ് വരും പോരെ എന്ന് പറഞ്ഞ് ദാസൻ അച്ചമ്മയെ സമാധാനിപ്പിക്കാൻ നോക്കിയപ്പോൾ തൊപ്പിയൊക്കെ ഇട്ട് നടക്കാൻ പോവുകയാ ദാസൻ എന്ന് കൗസു അമ്മ അഭിമാനത്തോടു കൂടി പറയുകയാണ്. അതായത് ദാസനെ മൂപ്പൻ സാഹിബ് ഫ്രാൻസിലേക്ക് പറഞ്ഞയക്കുകയാണ് എന്നുള്ള വിവരം അറിഞ്ഞിട്ടാണ് അവർ സന്തോഷത്തോടു കൂടി ഇപ്രകാരം പറയുന്നത്. കുറുമ്പിയമ്മ പൊടിഡപ്പിയൊക്കെ തുറന്നിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. ദാസൻ കുളിച്ച് ചോറ് തിന്നാനിരുന്നു. ഗിരിജ ചോറ് വിളമ്പിക്കൊടുത്തു. ചന്ദ്രികയെ പോലെ തന്നെ അവളും വളർന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. മോള് വലുതായി പോയല്ലോ, എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ദാസൻ പറയുന്നുണ്ട്. ഇനി ഒരുത്തനെ അവക്കൂടി നോക്കണമെന്ന് സന്തോഷത്തോടു കൂടി കുറുമ്പിയമ്മ പറയുമ്പോൾ ദാമു പറയുന്നുണ്ട്, ഞാനൊരാളെ കണ്ടിട്ടുണ്ട്. ആരെ പറ്റിയാ ഇവിടെ പറയുന്നത്? ദാവീദ് സാഹിബ്. അവരെല്ലാം കൂടി കൂടിയോ അതിന് കുഞ്ഞിച്ചിരിത സമ്മതിക്കുമോ എന്ന് ചോദിച്ചിട്ട് എല്ലാവരും കൂടെ കൂട്ട ചിരി ചിരിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും വൈകുന്നേരം മുണ്ടും മാറി ഷർട്ടും മാറി പുറത്തേക്കിറങ്ങുമ്പോൾ റൈറ്റർ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മിസ്സിയെ ചെന്ന് കാണാൻ മറക്കരുതേ മോനെ എന്ന് പറയുന്നുണ്ട്. മിസ്സി എന്നും ദാസന്റെ കാര്യമൊക്കെ ചോദിക്കും എന്നാണ് പറയുന്നത്. ദാസൻ തിരിച്ചു വരുന്ന വിവരം അവർക്കറിയാം. ഇന്നും ദാസന് വേണ്ടി തൻ്റെ പ്രസിദ്ധമായ കേക്ക് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് അവനെ അവിടേക്ക് പറഞ്ഞു വിടാനാണ് ശ്രമിക്കുന്നത്. ദാസനെ കണ്ട് ആരാധനയോട് നോക്കുന്നതായിട്ടുള്ള ആളുകൾ. ദാസൻ മടങ്ങി വരുന്നത് സായിപ്പിനെ പോലായിരിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ദാസൻ ഇവിടെ വണ്ടി ഇറങ്ങിയത് ഒരു മുണ്ടും ഒരു അരക്കയ്യൻ ഷർട്ടും ധരിച്ച് ഒരു ചാക്ക് സഞ്ചിയും തൂക്കിപ്പിടിച്ചായിരുന്നു.
ഇങ്ങനെ ഒരു മാറ്റം അവൻ എങ്ങനെ സംഭവിച്ചെന്ന് ബന്ധുക്കൾ അത്ഭുതപ്പെടുകയാണ്. പഠിച്ചു വളർന്ന ഒരു സായിപ്പിനെ പോലെ ആകുക, ഫ്രാൻസിൽ പോവുക എന്നൊക്കെ കിനാവ് കാണുന്നവർക്ക് ദാസൻ നിരാശയാണ് കൊടുത്തത്. എന്നാൽ വ്യാമോഹങ്ങളിലൊന്നും കുടുങ്ങാതെ ഒരു സാധാരണക്കാരനെ പോലെ പോകുന്ന ദാസനെ നോക്കി ഇവൻ ഒരാൺകുട്ടിയാണെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. വെള്ളക്കാരൻ്റെ വിദ്യാലയത്തിൽ പഠിച്ചതുകൊണ്ട് തൊലിയൊന്നും വെളുക്കത്തില്ല, സായിപ്പൊന്നും ആകത്തില്ല. അല്പസ്വല്പം ജ്ഞാനം അക്ഷരജ്ഞാനവും ഒക്കെ നേടുന്നവരായി കഴിഞ്ഞാൽ സായിപ്പിനെ അനുകരിക്കുന്നതായ ഒരു കാലഘട്ടത്തിൽ ദാസൻ അതൊക്കെ ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. ഓനാ ആൺകുട്ടി വലിയ പരീക്ഷകൾ പാസ്സായി എന്ന് വെച്ച് നമ്മളെ തോല് വെളുക്കോ, നമ്മൾ സായിപ്പാകുമോ? ഈ അഭിപ്രായം ഉണ്ടായത് എങ്ങനെയാണ്? മിസ്സിയുടെ ബംഗ്ലാവിലെത്തുന്നതായ ദാസന് മിസ്സിയെ കണ്ടപ്പോൾ തിരിച്ചറിയാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നുകയാണ്. പഴയ മിസ്സിയുടെ ഒരു പ്രേതമായിരുന്നു അതെന്നാ പറയുന്നത്. കണങ്കാൽ വരെ എത്തുന്ന കറുത്ത ഉടുപ്പ്, എലിവാല് പോലെയുള്ള ചുവന്ന മുടി ഒരു ചരടുകൊണ്ട് മൂർധാവിൽ കെട്ടിവച്ചിരിക്കുകയാണ്. വില്ലുപോലെ വളഞ്ഞ ശരീരം, ഇതൊക്കെയായിരുന്നു മിസ്സിയുടെ രൂപം. ഒരു കാലത്ത് ലെസ്ലി സാഹിബിന്റെ കയ്യും പിടിച്ച് കടൽക്കരയിൽ കാറ്റുകൊള്ളാൻ പോകാറുണ്ടായിരുന്ന നീലക്കണ്ണുകളും സ്വർണം തലമുടിയുമൊക്കെയുള്ള സുന്ദരിയായ മിസ്സി. മിസ്സിക്ക് കണ്ണ് കാണാൻ വയ്യാതായി എങ്കിലും ദാസന്റെ തലയിലും കവിളിലും ഒക്കെ തപ്പി നോക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദാസന് വേണ്ടി അവർ കേക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. അവനെ കേക്ക് തീറ്റിച്ചുകൊണ്ട് അവൻ്റെ അരികിൽ നിൽക്ക് ഇരിക്കുകയായിരുന്നു മിസ്സി. ഗസ്തോനെ കുറിച്ച് അന്വേഷിക്കുവാൻ ദാസൻ ശ്രമിച്ചിട്ടും എന്തിനാണ് പാവം മിസ്സിയെ വേദനിപ്പിക്കുന്നതെന്ന് കരുതിയിട്ട് ചോദിക്കുന്നില്ല. അയാൾ ആ ബംഗ്ലാവിൻ്റെ മുറിയിൽ ഇപ്പോഴും അടച്ചിട്ട മുറിയിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇനി അയാൾ പുറത്തു വരികയില്ലായിരിക്കാം. തൻ്റെ തടവ് മുറിയിൽ വെച്ച് തന്നെ സായിപ്പ് അന്ത്യശ്വാസം വലിക്കുമായിരിക്കുമെന്നുമൊക്കെ ദാസൻ കരുതുന്നുണ്ട്. റിപ്പബ്ലിക് സ്മാരകത്തിന്റെ ചുവട്ടിലിരുന്ന് ബീഡി വലിക്കുന്ന പപ്പനെയും വാസൂട്ടിയെയും ദാസൻ കാണുന്നുണ്ട്. ഇനി എന്താ നിന്റെ പരിപാടി എന്ന് ചോദിക്കുമ്പം ഫ്രാൻസിൽ പോകാനായിരിക്കും അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോടിപ്പോൾ ഒന്നും ചോദിക്കരുത് എന്നാണ് വാസൂട്ടി പറയുന്നത്. രാവിലെ മൂപ്പൻ സാഹിബിൻ്റെ കത്ത് കണ്ടത് മുതൽ തല തീയാണെന്നാണ് പറയുന്നത്. ഒരു ഭാഗത്ത് രോഗവും പ്രാരാബ്ദവും കൊണ്ട് വാർദ്ധക്യം ബാധിച്ചതായിട്ടുള്ള അച്ഛൻ, മറുഭാഗത്ത് തൻ്റെ ജീവിതത്തിൻ്റെ അച്ചുതണ്ടായ ആദർശം. ഇതിലേത് താൻ തിരഞ്ഞെടുക്കണമെന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. അപ്പോ നീ ഇനി ഫ്രാൻസിൽ പോകുന്നില്ലേ എന്ന് വാസൂട്ടി ചോദിക്കുന്നുണ്ട്. ഓ, സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗമാണ് നിനക്ക് വേണ്ടത് അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണ് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. മറ്റൊരു സെക്രട്ടേറിയറ്റ് കരുണാകരനാകാമല്ലോ എന്ന് പറയുന്നുണ്ട്. വാസുട്ടി, നീ പറയുന്ന കേട്ടാ നിങ്ങൾക്ക് എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല. ഇത്രയല്ലാതെ കൂടുതലൊന്നും പറയാൻ അയാൾ ഇഷ്ടപ്പെട്ടില്ല. സന്ധ്യ കഴിയുന്നത് വരെ അവരോടൊപ്പം വർത്താനമൊക്കെ പറഞ്ഞ് മാസ്റ്ററുടെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ പറ്റിയുള്ളതായിട്ടുള്ള പ്രതീക്ഷകളൊക്കെ അടങ്ങിയതായിട്ടുള്ള സംസാരമാണ് ദാസന് കേൾക്കാൻ കഴിയുന്നത് വീട്ടിൽ. ദാസന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഫ്രാൻസിൽ പോയിട്ട് ഈ ദാസൻ എന്തുവാ പഠിക്കുന്നത്? ഡോക്ടർ ആയിക്കോട്ടെ, ഇന്നാട്ടിൽ സുഖക്കേട് വന്നാൽ നോക്കാൻ ഒരാളുണ്ടോ? സ്വപ്നങ്ങൾക്ക് അവർ കൂടുതൽ വർണ്ണങ്ങൾ നൽകുകയാണ്. ദാസനകത്തേക്ക് കയറി ചെന്നപ്പോൾ രണ്ട് ജോഡി കണ്ണുകൾ, അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുകൾ, അതിലെന്തുമാത്രം ആഹ്ലാദമാണ് അയാൾ കാണുന്നത്. അച്ഛനെ അമ്മയെ ഇത്രമാത്രം സന്തോഷവാന്മാരായിട്ട് എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചിന്തിച്ചിട്ട് ഈ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാകില്ലല്ലോ, താൻ അതിനെ നശിപ്പിക്കാൻ പോവുകയാണല്ലോ, അവരുടെ വിലപിടിച്ച സന്തോഷം താൻ അവരിൽ നിന്ന് പറിച്ചെടുക്കുകയാണല്ലോ, പകരം അവർക്ക് കണ്ണുനീര് നൽകുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നു. പിന്നെ ചിന്തിക്കുന്നുണ്ട്, കുറെ പേർ ഏതായാലും മയ്യഴിയിൽ നശിക്കണം, അത് മയ്യഴിയുടെ വിധിയാണ്. മറ്റുള്ളവരെ കരയിക്കുന്നതിനേക്കാൾ ഭേദം സ്വന്തം അച്ഛനമ്മമാരെ കരയിപ്പിക്കുന്നതല്ലേ? കാരണം അച്ഛനമ്മമാരുടെ കണ്ണുനീര് തൻ്റെയും കണ്ണുനീരാണെന്ന് ചിന്തിക്കുന്നു. രാവിലെ പത്ത് മണിക്കല്ലേ മൂപ്പൻ സാഹിബിനെ കാണാൻ പോകേണ്ടത്? ഏട്ടൻ്റെ ഷർട്ടും മുണ്ടും ഒക്കെ ഞാൻ ഇസ്തരിയിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഗിരിജ പറയുന്നുണ്ട്. എന്നാൽ ദാസൻ ഒന്നും ഉരിയാടാതെ കുനിഞ്ഞിരുന്ന് ചോറുണ്ണുകയാണ്. കുറുമ്പിയമ്മ ദാസന്റെ അടി അരികിൽ ചെന്നിരുന്ന് തലോടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, കപ്പലിലല്ലേ നീ പോകുന്നത്, ഏഴ് കടലും കടന്ന് എന്ന് ചോദിക്കുകയാണ്. രാത്രി മുഴുവനും ഉറങ്ങാൻ അവന് കഴിഞ്ഞില്ല. വലിച്ചിട്ട ബീഡിക്കോ എണ്ണമില്ല എന്നാണ് പറയുന്നത്. രാവിലെ ഉറക്കച്ചടവുള്ള കണ്ണുകളോടെ അച്ഛൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് ശാന്തനായിട്ട് അവൻ പറയുകയാണ്, ഞാൻ ഫ്രാൻസിൽ പോകുന്നില്ല അച്ഛാ. റൈറ്റർ പകച്ചുപോയി. ഇന്ന് നീ എവിടെയാണ് പോകുന്നത്? സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗം ആണോ? അല്ല, സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗവും ഞാൻ വേണ്ടെന്ന് വെച്ചു. ശാന്തത കൈവിടാതെ തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. അച്ഛനൊരു പ്രതിമ പോലെ ഇതെല്ലാം കേട്ടിരിക്കുകയാണ്. വല്ലാത്തൊരു നിശബ്ദത അവിടെ കനത്തു വരുന്നു. അല്പനേരം കഴിഞ്ഞപ്പം അകത്തു നിന്ന് അമ്മയുടെ തേങ്ങിക്കരച്ചിൽ കേൾക്കാനായി. കണ്ണീരിൻ്റെ അവസാനിക്കാത്ത പ്രവാഹം അവിടെ തുടങ്ങിയാണ്. എനിക്ക് ശക്തി തരണേ എന്ന് ദാസൻ ചിന്തിക്കുന്നുണ്ട് ഈ സമയം. ദാസന്റെ വിജയത്തില് ദാമുറൈറ്റർ കണ്ട സ്വപ്നം എന്തായിരുന്നു? സന്തോഷം കൊണ്ട് ബോധം നശിച്ചവനെ പോലെയായിരുന്നു ദാമുറൈറ്റർ. സന്തോഷം കൊണ്ട് അയാളുടെ കണ്ണുകൾ നനയാൻ തുടങ്ങിയെന്നാണ്. തന്റെ കുടുംബത്തിന്റെ വിധി മാറ്റി എഴുതപ്പെടുമെന്ന് അയാൾ കരുതി. തനിക്കിനിയും ആധാരം എഴുതി മുതുകൊടുക്കണ്ടല്ലോ എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. തനിക്കിനി ദാരിദ്ര്യമില്ല, താൻ പുണ്യം ചെയ്തവനാണെന്നൊക്കെ റൈറ്റർ മനസ്സിൽ കരുതുന്നുമുണ്ട്. മറ്റുള്ളവരെ കരയിക്കുന്നതിനേക്കാൾ ഭേദം സ്വന്തം അച്ഛനമ്മമാരെ കരയിക്കുന്നതാണ്. കാരണം അവരുടെ കണ്ണീർ തൻ്റെയും കണ്ണീരാണ്. ദാസൻ ഇങ്ങനെ ചിന്തിക്കാനിടയായ സാഹചര്യം എന്ത്?
പോണ്ടിച്ചേരിയിലെ പഠനം പൂർത്തിയാക്കി ദാസൻ തിരികെ എത്തുന്നത് തലനിറയെ വിപ്ലവവുമായിട്ടാണ്. സാധാരണക്കാരനെ പോലെ മുണ്ടും ഷർട്ടും ധരിച്ചൊരു ചാക്ക് സഞ്ചിയൊക്കെ തൂക്കി വരുന്നതായിട്ടുള്ള ദാസനെ കണ്ടിട്ട് സായിപ്പിനെ പോലെ തൊപ്പിയൊക്കെ ധരിച്ചു വരുന്ന ദാസനെ സ്വപ്നം കണ്ടിരുന്നവർക്ക് നിരാശയാണ് ഉണ്ടാകുന്നത്. അച്ഛനെയും അമ്മയെയും സന്തോഷിപ്പിക്കാനല്ല, അടിമത്തവും ദുരിതവും അനുഭവിക്കുന്ന മനുഷ്യരുടെ മോചനത്തിനായിട്ട് സാമൂഹിക രംഗത്തിറങ്ങാനാണ് ദാസൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഉയർച്ചയിൽ മാതാപിതാക്കളേറെ സ്വപ്നം കണ്ടിട്ടുണ്ടെന്ന് അവനറിയാം. എന്ന മാതാപിതാക്കളുടെ കണ്ണുനീര് തുടയ്ക്കുന്നതിനേക്കാൾ അത് വർദ്ധിപ്പിക്കാനാണ് അവൻ സന്നദ്ധനായത്. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ദാസൻ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പതിനാറാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദാസൻ മൂപ്പൻ സാഹിബിനെ കാണാൻ വിസമ്മതിച്ചു എന്നറിഞ്ഞ നാട്ടുകാര് മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്. ആരും ഇന്നുവരെ കാണിച്ചിട്ടില്ലാത്ത ഒരു തൻ്റേടമായിരുന്നു അതെന്നാണ് പറയുന്നത്. ദാസൻ ഒരു വഴിക്കായി കാണാൻ വേണ്ടി കാത്തിരുന്നതായ ദാമു റൈറ്റർ ഇതെങ്ങനെയാണ് സഹിക്കുന്നത്? ദാസന്റെ തീരുമാനം ദാമുവിന്റെ കുടുംബത്തിന് തീരാനഷ്ടമാണെങ്കിലും മയ്യഴിക്കാർക്ക് ഇതൊരു നിധിയായിരിക്കുമെന്നാണ് കുഞ്ഞനന്തൻ മാസ്റ്റർ അഭിപ്രായപ്പെടുന്നത്. ദാസന്റെ തീരുമാനത്തിൽ പപ്പനും വാസൂട്ടിയും ഒക്കെ ഏറെ സന്തോഷിക്കുന്നുണ്ട്. വാസൂട്ടിക്കാണെങ്കിൽ ദാസനെ കുറിച്ചുള്ളതായ ആശങ്കകളൊക്കെ മാറിപ്പോകുന്നുണ്ട്. വാസൂട്ടിയും പപ്പനും കൂടി ദാസനെ അന്വേഷിച്ചിട്ട് അവന്റെ വീട്ടിലെത്തുമ്പോൾ അവൻ അവിടെ ഇല്ല എന്ന വാർത്തയാണ് ഗിരിജയിൽ നിന്നും കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ദാസന്റെ തീരുമാനം മയ്യഴിക്കാരിൽ ഉണ്ടാക്കിയ പ്രതികരണം എന്തായിരുന്നു? ആ കുറ്റം ഏറ്റെടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. സന്ദർഭം വ്യക്തമാക്കും. ദാസന്റെ തീരുമാനമറിഞ്ഞ് അനന്തൻ മാസ്റ്റർ ആഹ്ലാദിക്കാൻ കാരണമെന്ത്? ദാസന്റെ തീരുമാനത്തിന്റെ പേരിൽ നാട്ടുകാർ കുഞ്ഞനന്തൻ മാസ്റ്ററെ ആയിരിക്കും കുറ്റം പറയാനിടയുള്ളതെന്ന് സഹോദരി ലീല പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ കുറ്റം ഏറ്റെടുക്കുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ. മയ്യഴിയുടെ മോചനത്തിന് വേണ്ടി ദാസൻ പ്രവർത്തിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിക്കുന്നത്. എന്നാൽ ദാമു റൈറ്ററെ കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്കിനി സമാധാനത്തോടെ കണ്ണടയ്ക്കാമെന്ന് അയാൾ കരുതുന്നു. താൻ തുടങ്ങി വെച്ചത് ദാസൻ തുടരുമെന്ന് അയാൾ പ്രതീക്ഷിക്കുന്നു. അവൻ തന്റെ കാൽപ്പാടുകൾ പിന്തുടരും എന്ന് അയാൾക്ക് ഉറപ്പുണ്ട്. മയ്യഴിയുടെ മോചനം എന്ന ആശയത്തിന്റെ വിത്തുപാകിയത് അനന്തൻ മാസ്റ്ററാണ്. എന്നാൽ അതിനുവേണ്ടി ശക്തമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നില്ല. ആ പ്രവൃത്തി ദാസൻ നിർവഹിക്കുമെന്ന് മാസ്റ്റർ പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. വാസൂട്ടിയും പപ്പനും ദാസനെ പലയിടത്തും അന്വേഷിച്ചു. ദാസൻ സാധാരണ ഇരിക്കാറുള്ള റിപ്പബ്ലിക് സ്മാരകത്തിന്റെ ചുവട്ടിലോ കടൽക്കരയിലോ വായനശാലയിലോ ഒന്നും ദാസനെ കാണാൻ ഇല്ല. അവൻ എവിടെയെങ്കിലും ചെന്നിരുന്ന് മനസ്സിലെ തീ കെടുത്താനായിട്ട് ശ്രമിക്കുകയായിരിക്കുമെന്ന് കരുതിയിട്ട് പിന്നീട് ദാസനെ തേടി അവരാരും നടന്നില്ല. എന്നാൽ ദാസനെ തിരയുന്നതായിട്ടുള്ള മറ്റൊരു കണ്ണുണ്ടായിരുന്നു, ചന്ദ്രിക.
അവൾ ആദ്യമായിട്ട് ധാവണി ഉടുത്ത ദിവസമായിരുന്നു അതെന്നാണ് പറയുന്നത്. വെള്ളപ്പാവാടയ്ക്ക് മുകളിൽ ചുവന്ന ധാവണി, നെറ്റിയിൽ കറുത്ത ചാന്തുപൊട്ട്, റിബൺ കൊണ്ട് അയച്ചു കെട്ടിയ മുടി. കണ്ണാടിക്ക് മുന്നിൽ ചെന്ന് നിന്നപ്പോൾ അവൾ ദാസനെ ഓർക്കുകയാണ്. പുസ്തകമൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പുറപ്പെടുമ്പോൾ അവൾ നിശബ്ദം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, വഴിയരികിൽ എവിടെയെങ്കിലും ദാസേട്ടനെ കാണണേ എന്ന്. വായനശാലയുടെ മുമ്പിലെത്തിയപ്പോൾ അറിയാതെ അവളങ്ങോട്ട് നോക്കുന്നുണ്ട്. അവിടെയെങ്ങും ദാസേട്ടനെ കാണാൻ സാധിക്കുന്നില്ല അവൾക്ക്.
പിന്നീട് ചന്ദ്രിക പോകുന്നത് ദാസന്റെ വീട്ടിലേക്കാണ്. ഗിരിജയെ കാണാനെന്നുള്ള വ്യാജേന അവിടേക്ക് എത്തിയതായിട്ടുള്ള ചന്ദ്രികയോട് ഗിരിജ ചോദിക്കുന്നുണ്ട്, കുട്ടി എപ്പോഴാ ധാവണി ഉടുക്കാൻ തുടങ്ങിയതെന്നൊക്കെ. ഇടം കണ്ണിട്ട് ദാസന്റെ മുറിയിലേക്ക് നോക്കുന്നുണ്ട്. കട്ടിലിൽ ഒരു പുസ്തകം ഇരിക്കുന്നതല്ലാതെ ആ പുസ്തകം വായിക്കുന്ന ആളിനെ അവൾക്ക് കാണാനായിട്ട് കഴിഞ്ഞില്ല. ആ വീട്ടിൽ ദുഃഖത്തിന്റെ ഒരു ഗ്രഹണമായിരുന്നു എന്നാണ് പറയുന്നത്. ശ്വസിക്കുന്ന വായുവിൽ തന്നെ കണ്ണീരിന്റെ ഈർപ്പമുണ്ടായി. ദാസൻ വീട്ടിലില്ല എന്ന് കണ്ടപ്പോൾ ചന്ദ്രികയ്ക്ക് സങ്കടമാണ് വരുന്നത്. ചിതറിക്കിടക്കുന്ന തലമുടിയോടെ വാടിയ മുഖത്തോടെ അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അമ്മ ചോദിക്കുന്നു, നീ എവിടെയായിരുന്നു? ഗിരിജയുടെ വീട്ടിൽ പോയതാണെന്ന് പറയുന്നു. ഗിരിജയുടെ വീടൊരു ചാവുപുരയല്ലേ, അവരുടെ ദുഃഖം പങ്കിടാൻ പോയതാണെന്നൊക്കെ പറയുന്നു. അപ്പൊ ധാവണിയൊക്കെ അഴിച്ചു വെക്ക്, നീ എന്തിനാ ഇപ്പോൾ ധാവണി ഉടുത്ത് എപ്പോഴും നടക്കുന്നതെന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. അതിന് മാത്രം വലുതായില്ലല്ലോ നീ എന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രിക സ്കൂളിൽ നിന്ന് വന്ന അതേ വേഷത്തിൽ തന്നെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അകത്ത് കണാരനും കുഞ്ഞനന്തൻ മാസ്റ്ററും ഒക്കെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
മാസ്റ്ററുടെ വീടിന് രണ്ട് നിലകളുണ്ട്. ചന്ദ്രികയുടെ മുറി മുകളിലാണ്. ഉണ്ടതിന് ശേഷം അവൾ ആ മുറിയിൽ ചെന്നിരുന്നു. പഠിത്തത്തിലൊന്നും തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവസാനം ധാവണിയൊക്കെ അഴിച്ചു വെച്ച് അവൾ കിടക്കുകയാണ്. ഇരുട്ടിൽ തലയിണയിൽ കവിൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൾ കരയുകയാണ്. ദാസന് വേണ്ടി അവളുടെ കണ്ണുകളിൽ നിന്നൊഴുകിയ ആദ്യ ജലം. അവൾ ദാസനെ കാണാൻ സാധിക്കാത്തതിൽ കരഞ്ഞുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. പതിനാറാം അധ്യായം അവിടെ അവസാനിക്കുകയാണ്. പതിനേഴാം അധ്യായത്തിൻ്റെ വിശദീകരണങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.